നമസ്കാരം, ഊരി പിടിച്ച വാർത്തകൾക്ക് വീണ്ടും സ്വാഗതം. തൻ്റെ വാഹനത്തിന് സൈഡ് തന്നില്ലെന്ന് പറഞ്ഞ് KSRTC ബസ്സിന് കുറുകെ വാഹനം കൊണ്ട് ഓടിച്ചെന്നൊരു ക്രോസായിട്ട് നിർത്തി ചാടി ഓടി സിനിമാ സ്റ്റൈലിൽ ഇറങ്ങി വന്ന മേയർ. പാവം ഡ്രൈവർ വിചാരിച്ചു പൊതിച്ചോറ് തരാനായിരിക്കുന്നു, ശമ്പളമേ ഇല്ല എന്ന അയിനല്ല. ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ഇത്രയ്ക്കും ചീപ്പായ, ഛെ, അല്ല, ഇത്രയ്ക്കും പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജോളത്തെണ്ടി. MLAയും മേയറെയൊക്കെ മനസ്സിലായില്ലെന്ന് പറഞ്ഞാൽ വളരെ മോശം. ഇയാൾ തിരുവനന്തപുരത്തുകാരൻ തന്നെ. പക്ഷേ ഇത്രയും വലിയ കട്ട കട്ട അത് പഴയത് ഇല്ല, മറ്റേ ലെറ്റർ അത് പഴയത്, എന്നാലും ഇത്രയ്ക്ക് പോപ്പുലറായിട്ടുള്ള മേയറൂട്ടി അറിയില്ലെന്ന് പറഞ്ഞാൽ മോശം തന്നെ. ഷേ, നാണക്കേട്. ബസ്സിന് കുറുകെ എന്നല്ല വാഹനം ഇട്ടത്. ഷേ ഷേ ഷേ, അല്ലെന്ന്, ബസ്സിന് കുറുകെ അല്ല വാഹനം ഇട്ടത്.
മേയർ ആര്യ രാജേന്ദ്രന്റെ വാദങ്ങൾ പൊളിയുന്നു. KSRTC ബസ്സിന് കുറുകെ കാറിട്ടുകൊണ്ട് KSRTC ഡ്രൈവറോട് സംസാരിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
അതും പൊളിഞ്ഞു. ആദ്യം അവൻ റോഡിലൂടെ KSRTC bus ഓടിച്ച്. അപ്പം ഞാൻ കാറ് കൊണ്ട് കുറുകെ വട്ടം വെച്ച് അവനോട് ചോദിച്ചു, നിൻ്റെ തന്തയുടെ വകയാണോടോ റോഡ്? അപ്പോൾ അവൻ പറഞ്ഞു ശമ്പളം തന്നിട്ട് തെറി പറയാൻ. അപ്പോൾ ഞാൻ അവൻ്റെ അച്ഛനെയും അമ്മയെയും അപ്പൂപ്പനെയും അപ്പൂപ്പനെയും മുഴുവൻ തെറി വിളിച്ച്. എന്നിട്ട് ബാക്കിലിരുന്ന് വീഡിയോ എടുത്തുകൊണ്ടവനെ കൊണ്ട് ഡിലീറ്റ് വരെ ചെയ്യിപ്പിച്ച്. പിന്നെ ഞാൻ അവൻ്റെ ജോലി തെറിപ്പിക്കുമെന്ന് പറഞ്ഞ് യാത്രക്കാരെ മൊത്തം ഇറക്കി വിട്ടു. ഞാൻ എത്ര ചെയ്യും? ഇതിനാണ് യവന്മാർ ഇവിടെ മീഡിയക്കാരൻ ഇവിടെ കിടന്ന് മൊത്തം പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്നാ വണ്ടിയുടെ നമ്പർ ഒന്ന് പറ ചേച്ചി, കേൾക്കട്ടെ.
KSRTC ബസ്സിന്റെ നമ്പർ എന്ന് പറയുന്നത് KL
ആ KL
23 T
23. KSRTC ഇപ്പം കരുനാഗപ്പള്ളിയിൽ നിന്നാണ് രജിസ്ട്രേഷൻ ചെയ്യണേ.
2323.
23 23. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും memorycard കാണാനില്ല.
ഇപ്പോൾ പോലീസിന്റെ അന്വേഷണത്തിൽ, പോലീസിന്റെ പരിശോധനയിൽ ബസ്സിൽ സ്ഥാപിച്ചിട്ടുള്ള CCTV ക്യാമറകളുമായി ബന്ധിപ്പിച്ചിട്ടുള്ള DVRൽ memorycard ഇല്ല എന്ന ഒരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ് പോലീസ് ഇപ്പോൾ പുറത്തുവിടുന്നത്.
memorycard കാക്ക കൊണ്ടുപോയി.